ക്രിക്കറ്റ് മൈതാനത്ത് എതിരാളിയുടെ ആത്മബലം അത്രയും നിഷ്പ്രഭമാക്കുന്ന നോ ലുക്ക് ഷോട്ട്. ആത്മവിശ്വാസം അത്രയും ബാറ്റിൽ പ്രവഹിച്ചതിരുകളെ കടന്നാൽ നോ ലുക്ക് ഷോട്ടിൽ നിങ്ങളുടെ പേര് രേഖപ്പെടുത്തും. ബംഗ്ലാദേശിനോട് പൊരുതി വീണെങ്കിലും അഫ്ഗാൻ നായകന്റെ നോ ലുക്ക് സിക്സറിൽ ലക്ഷ്യത്തിലേക്ക് പാതി വഴിയിൽ വീണവന്റെ ദൃഢനിശ്ചയത്തിന്റെ പോരാട്ടം കാണാം. മുസ്തഫിസൂർ എറിഞ്ഞ 17-ാം ഓവറിലാണ് ആരാധകരെ ഞെട്ടിച്ച ഷോട്ട് പിറന്നത്. ലെഗ് സ്റ്റംപ് ലൈനിൽ പിച്ച് ചെയ്ത ലെങ്ത് ഡെലിവറിക്ക് റാഷിദ് ഒരു പ്രത്യേക തരത്തിൽ ഫ്ലിപ്പ് ഷോട്ട് പറത്തി. പന്ത് ഫൈൻ ലെഗ് ബൗണ്ടറിക്ക് മുകളിലേക്ക് പറന്നു. അമ്പരപ്പിക്കുന്ന ഷോട്ടിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. ലക്ഷ്യം തൊടാതെ അഫ്ഗാൻ പോരാളികൾ വീണെങ്കിലും ക്രിക്കറ്റ് പ്രേമികൾക്കൊരിക്കലും മറക്കാത്തൊരു റാഷിദ് വെടിക്കെട്ടോർമ്മയിലാണ്. ഹാർദിക്കിന്റെ നോലുക്ക് ഷോട്ടിന്റെ മനോഹാരിതയ്ക്കപ്പുറം വീണ്ടും മനസ്സ് നിറച്ചതൊന്നുകൂടി റാഷിദിലൂടെ പുനരാവിഷ്കരണം. ചിലപ്പോൾ ലക്ഷ്യത്തിലേക്കുള്ള വഴികളിൽ വീണുപോയേക്കാം, പക്ഷേ ഉള്ളു നിറയ്ക്കുന്നൊരു പോരാട്ട വീര്യം ചരിത്രത്തിൽ കാലം രേഖപ്പെടുത്തും.